സമൂഹത്തിന്റെ പല ധാരണകളെയും ഒടുകൊണ്ട് ഒരു പെൺകുട്ടി, അതും അധികം ഒന്നും മുഖം പുറത്ത് കാണിക്കാത്തൊരു പെൺകുട്ടി ഒരു ഫോട്ടോഷൂട്ട് നടത്തുകയാണ്. അത് വലിയ സംഭവമൊന്നുമല്ല. പക്ഷേ ARR റഹ്മാന്റെ മകൾ ഖദീജ റഹ്മാനാണ് ഇത് ചെയ്തതെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായിരിക്കും. കാരണം പുറം ലോകത്തേക്ക് ഒരിക്കലും തന്റെ മുഖം കാണിക്കാൻ താല്പര്യമില്ലാത്തൊരു പെൺകുട്ടി എന്താണ് ഇങ്ങനെ ചെയ്യാൻ കാരണമെന്ന് ചെറുതായിട്ടെങ്കിലും ആൾക്കാർക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അതിന് വലിയൊരു വിശദീകരണവും ഖദീജ തന്നിട്ടുണ്ട്. ചിന്താഭാരമുള്ള ഒരു കാലത്തിലൂടെയായിരുന്നു കഴിഞ്ഞ കുറച്ച് നാളുകളായി ഞാൻ കടന്നുപോയിക്കൊണ്ടിരുന്നത്. എൻ്റെ ചില പ്രധാന സൃഷ്ടികൾ പുറത്തിറങ്ങാനിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഒരു ചെറിയ ബ്രേക്ക് വേണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ ഒരു ഫോട്ടോഷൂട്ട് നടത്തിയാലോ എന്നാണ് ആലോചിച്ചത്. വലിയൊരു ആത്മപരിശോധനയ്ക്ക് ശേഷം ഒരു വർഷത്തിന് ശേഷം ക്യാമറയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടാനുള്ള ധൈര്യവും സമയവും ഞാൻ സംഭരിച്ചു. അങ്ങനെയാണ് പ്രകൃതി മാതാവിൽ നിന്നുള്ള നിറങ്ങൾ ഞാൻ അണിഞ്ഞത്. ഈ ചിത്രങ്ങൾ എൻ്റെ വ്യക്തിത്വത്തെയും സ്ത്രീത്വത്തെയും ശക്തികളെയും പുനർനിർവചിക്കുന്ന ഒരു യാത്രയാണ് അടയാളപ്പെടുത്തുന്നത്. യാതൊന്നും ചിന്തിക്കാതെയാണ് ഈ വർണ്ണങ്ങൾ ഞാൻ തെരഞ്ഞെടുത്തതും അണിഞ്ഞതും. കൂടെ നിന്ന് എല്ലാവർക്കും നന്ദി എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ഖദീജ കുറിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് നല്ലൊരു മാറ്റത്തിന്റെ വലിയൊരു മാറ്റത്തിന് തുടക്കമാവട്ടെ എന്ന് ഒരുപാട് പേര് ആശംസിക്കുന്നുണ്ട്. അവർക്ക് അത്രയധികം സ്നേഹമാണ് സമൂഹ മാധ്യമങ്ങളിൽ ലഭിക്കുന്നത്. അച്ഛന്റെ പാത പിന്തുടർന്ന് മ്യൂസിക് രംഗത്തേക്ക് തന്നെയാണ് ഖദീജയും വരുന്നത്. പക്ഷെ ഒരു വ്യത്യാസം, തന്റെ വ്യക്തിത്വത്തെ എവിടെയും പണയപ്പെടുത്താതെയാണ് ഈ പെൺകുട്ടി സമൂഹ മാധ്യമങ്ങൾക്ക് മുൻപിൽ എന്നും തന്റെ ആശയങ്ങളെയും അതുപോലെ തന്നെ തന്റെ വിചാരങ്ങളെയും തുറന്നു കാട്ടുന്നത്.